ഇവിടെ ഒരാൾ പോത്ത് വെള്ളത്തിൽ കിടക്കണ മാതിരി വെള്ളത്തിലിറങ്ങി മുങ്ങി കിടക്കുവാണ്.
അങ്ങനൊക്കെ പറഞ്ഞ ഞാൻ പിണങ്ങും. ഞാൻ
നീ പിണങ്ങല്ലേ പിണങ്ങല്ലേ.
ഞാൻ ഇവിടെ ധ്യാനിക്കുവാ.
ധ്യാൻ
ആടുന്നുണ്ടോ?
പിന്നെ
കഴിഞ്ഞ ദിവസത്തെ പോലെ അത്ര എളുപ്പമല്ല ഇത്. സംഭവം കാണിച്ചു തരാം ഞാൻ. എന്റെ അമ്മേ, അമ്മ ആട്ടിയിട്ടിട്ട് പോ. എന്റെ അമ്മേ, ഇത് മറ്റേതുപോലെയല്ല കേട്ടോ, നല്ല പാടുണ്ട് ആട്ടാനായിട്ട്. അത്ര ഈസി അല്ല, എന്നാലും പാടുന്നുണ്ട് അല്ലേ? പതിയുന്നില്ലേ? ആടുവോ?
പിന്നെ
എന്റെ അമ്മേ, അങ്ങ് അത്രയ്ക്കും കൂടെ ആടുന്നില്ല അല്ലേ?
ആടും, നീ കാട്ടിയാ മതി.
കഴിഞ്ഞ ദിവസം ഇതേ ഡ്രസ് ഇട്ട് ഇതേ സ്ഥലത്ത് ആ ഉച്ചധ്യാനം ഉച്ചധ്യാനം.
ധ്യാനിക്കാനോ? ആ, എന്നിട്ടോ വരം വല്ലതും കിട്ടുമോ? വരം വല്ലതും കിട്ടുമോ?
വരം കിട്ടുമെന്നറിയില്ല, പക്ഷെ നല്ല രസമാണ്.
എന്നാ കുറച്ചു നേരം ഇരുന്ന് ധ്യാനിക്ക്, തലയൊക്കെ ഒന്ന് തണുക്കട്ടെ, ഒന്ന് കാമാകട്ടെ.
മറ്റേ ആ മറ്റേ ആ പാട്ട് ഓർമ്മ വരുവാ, സിൽക്ക് സ്മിതയുടെ.
ഏഴുമല പൂഞ്ചോലയാണോ?
അതല്ല, പുഴയോരത്ത് പൂത്തോണി എത്തിയില്ല, അങ്ങനെ ഒരു പാട്ടില്ലേ?
ആ, അങ്ങനെ ഒരു പാട്ടൊക്കെ ഉണ്ട്. ഇപ്പം നം തോണി ഇപ്പം കൊണ്ടുവരാട്ടോ.
എവിടെ തോണി എവിടെ?
അപ്പം നമ്മൾ വന്നിട്ടുള്ള ലൊക്കേഷൻ നോക്കി, അടിപൊളിയല്ലേ? അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. ഒരാൾക്ക് വെള്ളത്തിലിറങ്ങണം, വെള്ളത്തിൽ ചാടണം എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ കിടന്ന് ബഹളം വെച്ചോണ്ട് കൊണ്ടുവന്നേക്കണം കേട്ടോ. കയറിപ്പോവാം.
ഇച്ചിരി കഴിയട്ടെ.
വിശക്കാൻ തുടങ്ങി, സമയം ഒന്നര ആയില്ലേ? അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇച്ചിരി ഭക്ഷണമൊക്കെ പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് വേണ്ട വരാനായിട്ട്. തല തണുത്തോ?
തല
അത് കുറച്ചുകൂടെ തലകുത്തി നിൽക്കണോ?
ഇതിനകത്ത് ഇങ്ങനെ കിടക്കാൻ നല്ല രസമാട്ടോ.
ആ, വിശക്കുന്നു വിശക്കുന്നു.
ഇതെങ്ങോട്ടേക്ക് ആഴുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അവിടെ ഇറങ്ങി ഒഴുകി പോലെ.
പോയോ പോയി നോക്കുന്നുണ്ടോ?
വേണ്ട
ഏ വേണമെങ്കിൽ പോയി ആഴമൊക്കെ നോക്കിയിട്ട് പോരെ.
വേണ്ട.